നമ്മളിന്ന് സംസാരിക്കുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരില്ലേ എന്ന ആശങ്കയെക്കുറിച്ചിട്ടാണ്. വിചിത്രവാദങ്ങളുമായിട്ട് നിർമ്മാതാവെന്ന് പറഞ്ഞ് ഒരാൾ അടുത്ത ദിവസമാണ് രംഗത്ത് വന്നത്. നടി രഞ്ജിനി, ഡബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി, നടിയും സംവിധായകയുമായ രേവതി എന്നിവരാണ് ഇതിനു മുമ്പ് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. ആദ്യം ആശങ്കയുമായിട്ട് മുന്നോട്ട് വന്നത് മറ്റാരുമല്ല, രഞ്ജിനിയായിരുന്നു. റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് പകർപ്പിന്റെ കോപ്പി തനിക്ക് കാണണം എന്ന വിചിത്രവാദമായിരുന്നു രഞ്ജിനിയുടേത്. ഇതിൽ അത്ഭുതമെന്നാൽ WCC അംഗം രേവതി പോലും രഞ്ജിനിയുടെ ഈ വർത്താനത്തെ പിന്തുണച്ചു എന്നതാണ്. ഞങ്ങൾ കൊടുത്ത മൊഴി തന്നെയാണോ അതിലുള്ള എന്ന ആശങ്കയായിരുന്നു ഡബിംഗ് ആർട്ടിസ്റ്റും നടിയുമായ ഭാഗ്യലക്ഷ്മി പങ്കുവച്ചത്. കഴിഞ്ഞ 5 വർഷവും തങ്ങൾ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഒരു ആശങ്കയുമില്ലാതിരുന്ന ഇവരെല്ലാം ഇപ്പോൾ വ്യാകുലപ്പെടുന്നതിൽ സംശയം ഉണ്ട്. ആരെ സംരക്ഷിക്കാനാണ് ഈ നാടകം? അവസാന നിമിഷത്തിൽ ഇരയ്ക്കൊപ്പമോ വേട്ടക്കാരനൊപ്പമോ എന്ന ചോദ്യം ബാക്കിയാണ്. എന്താണ് സർക്കാരിന്റെ പങ്ക്? കഴിഞ്ഞ ഒരു വർഷം 1000 കോടിയിലേറെ രൂപയാണ് പൊതുഖജനാവിലേക്ക് സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെ പണം വന്നത്. എന്ത് വില കൊടുത്തും ഈ ഇൻഡസ്ട്രിയെ സംരക്ഷിക്കാൻ സർക്കാർ കൂട്ടുനിൽക്കുക തന്നെ ചെയ്യും. സ്ത്രീ സുരക്ഷ, സ്ത്രീ സുരക്ഷ എന്ന് രാവും പകലും പറയുമ്പോഴും ഈ റിപ്പോർട്ടിന്റെ കാര്യത്തിൽ സർക്കാർ ഇപ്പോഴും മൗനത്തിലാണ്. കഴിയുന്ന രീതിയിലൊക്കെ തടയാൻ സർക്കാർ നോക്കുന്നുമുണ്ട്. സജി ചെറിയാന്റെ വിചിത്രമായ വാദത്തിലൂടെ സർക്കാരിന്റെ താല്പര്യം പൊതുജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. ആർക്കാണിത്ര തിടുക്കം എന്ന ഒറ്റ വാക്കിലുണ്ട് വേട്ടക്കാർക്കൊപ്പമാണ് സർക്കാർ ഉള്ളത് എന്ന് മനസ്സിലാക്കാൻ. സാംസ്കാരിക വകുപ്പ് നോക്കുകുത്തിയായി നിൽക്കുകയാണിപ്പോൾ. റിപ്പോർട്ട് ഇപ്പോഴും സാംസ്കാരിക വകുപ്പിന്റെ കീഴിൽ തന്നെയാണ്. നടി രഞ്ജിനിയുടെ ഹർജി തിങ്കളാഴ്ച പരിഗണിക്കും. ഈ അവസരത്തിൽ നടൻ തിലകൻ കുറേ വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞ വാക്കുകൾ പറയാതെ വയ്യ. സിനിമയിലെ ചില താരങ്ങളും അവരുടെ ശക്തിയും ആര് നിലനിൽക്കണം എന്ന് തീരുമാനിക്കുന്നത് അവരാണ്. തിലകൻ പറഞ്ഞ ആ താരങ്ങളുടെ വിഗ്രഹം വീണുടയുക തന്നെ ചെയ്യും. രഞ്ജിനിയുടെ മൊഴി ഇതിനു മുൻപേ തന്നെ അവർ രേഖപ്പെടുത്തി ഒപ്പുവെച്ചിട്ടുള്ളതാണ്. അതൊരു റിപ്പോർട്ടായി പുറത്തു വരുന്നതിന് മുൻപ് വീണ്ടും അവർക്കത് വായിച്ചു കേൾക്കണം എന്ന് പറയുന്നത് ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് മാത്രം മനസ്സിലാവുന്നില്ല. എന്തായാലും തിങ്കളാഴ്ച വരെ നമുക്ക് കാത്തിരിക്കേണ്ടി വരും. ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ സർക്കാരോ മറ്റാരെങ്കിലുമൊക്കെ ഇടപെട്ട് ആ റിപ്പോർട്ട് വൈകിയാൽ തങ്ങളുടെ കൈവശമുള്ള എല്ലാ രേഖകളും പുറത്തുവിടും എന്ന് റിപ്പോർട്ടർ ചാനൽ ഇതിനു മുൻപേ തന്നെ സംസാരിച്ചു കഴിഞ്ഞു.